Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലൂടെ പോവാം. ലൈവിൽ ഇന്ന് ബിബി ഹൗസിലുള്ള അംഗങ്ങൾക്ക് മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുക്കുന്നത്, അതായത് ആ ഒരു വീട്ടിൽ 47 ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സങ്കടങ്ങളും കുറേ കടമ്പകളൊക്കെ കടന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു പക്ഷേ നിങ്ങൾ പുറത്തുള്ള ആരോടാണോ നിങ്ങൾ ഷെയർ ചെയ്യുക, ആ ഒരു വ്യക്തിയെ ബിബി ഹൗസിലുള്ള വ്യക്തിയുമായി കണക്ട് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ആരുടെ അടുത്താണ് അത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സങ്കടങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നത് ആ ഒരു വ്യക്തിയെ പറയുക എന്നതായിരുന്നു. അപ്പം നമ്മൾ ശ്രീരേഖ വരുന്നുണ്ട്. ശ്രീരേഖ പറയുന്നത് എനിക്ക് ഏറ്റവും ആത്മബന്ധമുള്ളത് എൻ്റെ അച്ഛനുമായിട്ടായിരുന്നു, പക്ഷേ ഈ ഒരു ഹൗസിൽ എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് ശരണ്യാണ്. സിജോ വരുന്നുണ്ട്. സിജോ പറയുന്നത് ആരെയാണെന്ന് വെച്ചാൽ അപ്സരയാണ്. അതേപോലെ തന്നെ ശ്രീതു വരുന്നുണ്ട്. ശ്രീതു പറയുന്നത് നമ്മൾ റസ്മിനെയാണ്. കാരണം എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു സങ്കടമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വായിച്ചെടുക്കുന്നത് റസ്മിനാണ്. നന്ദന പറയുന്നത് നമ്മളെ സായി കൃഷ്ണയാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മബന്ധമുള്ളത് എൻ്റെ അമ്മയാണ്. അപ്പോൾ ആ ഒരു ബന്ധം തന്നെ എനിക്ക് സായി ചേട്ടനിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മളെ ജിൻഡോ വരുന്നു. ജിൻഡോ പറയുന്നത് ജാൻമണി ദാസിനെയാണ്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു ബിബി ഹൗസിൽ ഏറ്റവും കൂടുതൽ ജിന്റോയ്ക്ക് ആത്മബന്ധമുള്ളത് ആ ഒരു കണ്ടസ്റ്റൻറ്റുമായിട്ടാണ്. അതാണ് കാരണം.